ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to Jumaz vlog. കുട്ടികൾക്ക് വേണ്ടിയിട്ട് വളരെ സിമ്പിളായിട്ടുള്ളൊരു വള ഉണ്ടാക്കിയെടുത്താലോ? അതിന് വേണ്ടിയിട്ട് നമുക്ക് പ്ലെയിൻ ആയിട്ടുള്ളൊരു വള എടുക്കാം. ബി സെവൻ തൗസൻഡ് ഗ്ലൂ ആണ് എടുത്തേക്കുന്നത്. കുഞ്ഞു ഗോൾഡൻ ബീഡ്സും ബ്ലാക്ക് ബീഡ്സുമാണ് എടുത്തേക്കുന്നത്. ഇനി ആവശ്യത്തിന് ഗ്ലൂ നമുക്കിതിലോട്ട് അപ്ലൈ ചെയ്തതിന് ശേഷം ഒരു ഗോൾഡൻ ബീഡും രണ്ട് ബ്ലാക്ക് ബീഡും എന്ന മോഡലിലാണ് ഞാൻ ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ വെച്ച് ചെയ്യാം. കുട്ടികളുടെ ഡ്രസ്സിനനുസരിച്ച് വളരെ എളുപ്പത്തിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന ഒന്നാണ്. ഒരു അഞ്ച് മിനിറ്റ് കൂടി വേണ്ട നമുക്കിത് ചെയ്തെടുക്കാനായിട്ട്. ഇനി നമുക്കിതുപോലെ ഒന്ന് ഫുള്ള് കവർ ചെയ്തെടുക്കണം. നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും കൂടെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. ഇതിപ്പോൾ ഏറ്റവും ചെറിയ സൈസ് വളയാണ് ഞാൻ എടുത്തേക്കുന്നത്. ഒരു രണ്ട് മൂന്ന് വയസ്സ് ഉള്ള കുട്ടികൾക്ക് ഇടാൻ പറ്റുന്ന അളവാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ വള ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നൊരു മോഡലാണ്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. Thank you.